ബേസിലിക്ക, ബേസിലിക്ക.
ഇപ്പോ നാട്ടുകാര് പറയില്ലേ പ്രേമത്തിന് കണ്ണും മൂക്കില്ലാന്ന്, അതിപ്പെടുന്ന ഒന്നാണ് സാറേ. എടാ നീ എന്താണ് എന്റെ ഭാര്യ നോക്കണേ? ഏ, സാറിന്റെ മനസ്സിൽ അലട്ടുന്ന ഒരു കാര്യമില്ലേ, ആരോടും പറയാത്ത രഹസ്യം.
ഓക്കെ, അടിപൊളി. പ്രതീക്ഷ ഉണ്ടോ? പ്രതീക്ഷയുണ്ട്. ബേസിലേട്ടൻ വരും.
ഡയറക്ടറുടെ ഒരു ഇതിൽ കയറി വന്നിട്ടുണ്ട്. കാരണം ആ പടം കണ്ടോണ്ടിരിക്കുന്ന തന്നെ അറിയാം ആ പടത്തിന്റെ ഒരു വേ ഓഫ് മേക്കിങ്ങിന്റെ ഗുണം എന്നാന്നുള്ളത്. ഷാപ്പിംഗ് കോഡ് എന്നുള്ള പേരിന്റെ ആ ഒരു വേ ഓഫ് സ്റ്റൈല് പടത്തിൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഷാപ്പിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വൈബ്, അതിനെ ബേസ് ചെയ്ത് വന്ന കഥ, ത്രില്ലർ, അത്യാവശ്യം കോമഡി ഉണ്ട്, ഒരു ത്രില്ലറാണ്. മേക്കിങ്ങിലാണ് പടം പോയേക്കുന്നത്. ബേസിലിന്റെ ഒരു വേറെ വെറൈറ്റി ഒരു പെർഫോമൻസ് ആണ് അതിൽ.
ഏത് പടം എടുക്കുകയാണെങ്കിലും അഭിനയ സാധ്യതയുള്ള റോളാണെങ്കിൽ അതിലൊന്നും നോക്കൂല. മറ്റുള്ള നടന്മാരെ പോലെ ഒന്നും നോക്കുന്നില്ല. ഏത് വേഷം കോലം കെട്ടാനും പുള്ളി തയ്യാറാണ്. പുള്ളി അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, എനിക്ക് സൗന്ദര്യമൊന്നും ഇല്ലാത്തതല്ലേ എന്നെ എല്ലാവരും ചതിക്കുന്നു. പക്ഷെ അതുപോലെ തന്നെയാണ് പുള്ളി അങ്ങനത്തെ ഒക്കെ വേഷം ചെയ്യുന്നതുകൊണ്ട് പുള്ളിക്ക് നല്ല ഇതുണ്ട്, അഭിനയ സാധ്യതയുള്ള ഇതാണ്, റോളാണ്. അടിപൊളി പടമാണ്. നല്ല
സംവിധായകന്റെ പടമാണ്, സംവിധായകന്റെ എഡിറ്ററുടെ പടമാണിത്. അതുപോലെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഓരോ കട്ടിങ് സീനൊക്കെ ഉണ്ടാവുണ്ടല്ലോ. ബേസിലൊക്കെ ബെസ്റ്റ് പെർഫോമൻസ്. ഇന്റർവെല്ലൊക്കെ ബേസിൽ തകർത്തു വരുവാണ്. ഇന്റർവെൽ കഴിഞ്ഞ കഥ വേറൊരു സ്റ്റൈലിലേക്കാണ് പോകുന്നത്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാൻ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറച്ച് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം കിടിലായിട്ടുണ്ട്. പറഞ്ഞാൽ മെയിൻ ആക്ടേഴ്സിനേക്കാളും വർക്ക് അവർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു 5 ആക്ടേഴ്സ്, പിന്നെ പഴയ ചാന്ദിനി ചെറിയ റോളൊക്കെ ചെയ്ത ചാന്ദിനി ഇതിനകത്ത് മെയിൻ റോളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഉഗ്രനായിട്ടുണ്ട് പടം. ചെമ്പന്റെയൊക്കെ മെയിൻ എന്താ വെച്ചാൽ ബേസിലിന്റെ ടോപ്പ് അതാണ് ഇതിനകത്ത് കണ്ടിരിക്കുന്നത്. ഉഗ്രം പടം, അടിപൊളി പടം.